ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചെടി കണ്ടില്ലേ, എത്ര നമ്മുടെ പൂന്തോട്ടത്തിൽ ഭയങ്കര മനോഹരമായിരിക്കും നമ്മുടെ പൂന്തോട്ടം കാണാൻ ഈ ചെടിയെ വളർത്തിയെടുത്താൽ. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഇവിടെ ഞാനിതെല്ലാം ചെയ്തു വന്നപ്പോഴത്തേക്ക് നല്ലൊരു മഴയൊക്കെ പെയ്തു. ഞാൻ ചെയ്തതിന് ശേഷം പെയ്ത മഴയാണിത്. അപ്പം നോക്കിക്കേ, നമ്മളെ ഈ പ്ലാന്റ് ഇത് ചെറിയ ചട്ടിയിൽ ചെറിയ തൈയാണിത്. അപ്പം വലിയ ഇതൊന്ന് വളർന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വലിയ ചട്ടിയിലോട്ട് ഇത് മാറ്റി വയ്ക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അടിയിൽ കുറേ ഇലകൾ ഉണങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇലകളൊക്കെ നമുക്ക് ഉണങ്ങിയ ഇലകളെയൊക്കെ ഇങ്ങനെ ഒന്ന് മാറ്റിയെടുത്തിട്ട് ഇതിനെ വളം ചെയ്ത് നമുക്ക് കൊടുക്കണം. അപ്പം ഇതിനകത്തിൽ ഉള്ള ചെറിയ ചെറിയ കളകളും ഒക്കെ നമ്മൾ മാറ്റി കൊടുത്തതിന് ശേഷമാണ് നമുക്ക് ഇതിലേക്ക് വളം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം ഈ ഉണങ്ങിയ ഇലകളെല്ലാം നമ്മൾ ആദ്യമേ ഒന്ന് എടുത്ത് മാറ്റണം. ഒരു കത്തി കൊണ്ടോ കത്രിക കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത് പെട്ടെന്ന് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങ് പിഴുതെടുത്താലിങ്ങ് പോരുന്നതായിരിക്കും. അപ്പോൾ ഇതിന് നല്ല വളമൊക്കെ ഇട്ട് നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ തന്നെ നമുക്ക് വലിയൊരു ചട്ടിയിലേക്ക് ഇത് മാറ്റി വെക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിനെ ഞാനൊന്ന് എന്താ പറയുക, അതിൻ്റെ തുമ്പൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കാൻ പോവുകയാണ്. കാരണം തുമ്പൊക്കെ ഒരുമാതിരി ഒന്ന് വലിയ രീതിയിലേക്ക് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഇതായിട്ട് ഇങ്ങനെയൊന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ടിത് വരും. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി നമുക്ക് ഈ ഉണങ്ങിയ ഇലകളെല്ലാം ആദ്യം മാറ്റി കൊടുക്കണം. എന്നാലേ നമുക്ക് ആ ചെടി കാണാനൊരു ഭംഗിയുള്ളൂ. അപ്പോൾ ആ ഉണക്കൽ ഇലകളെല്ലാം വെട്ടി മാറ്റിയതിന് ശേഷം അതിൻ്റെ തുമ്പും കൂടെ വെട്ടി മാറ്റാനാണ് ഞാനിപ്പോൾ പോകുന്നത്. ഇപ്പോൾ വേണമെങ്കിൽ എനിക്ക് വലിയൊരു ചട്ടിയിലോട്ട് ഇത് മാറ്റി വയ്ക്കാം. ഞാൻ പക്ഷെ എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആയതിന് ശേഷമേ ഇത് ചെയ്ത് വയ്ക്കുന്നുള്ളൂ. അപ്പോൾ നോക്കിക്കേ, നല്ല ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു ചെടിയായിട്ട് വന്നില്ലേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ചെടി വാങ്ങിച്ചിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, എത്ര വർഷമായെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. എങ്ങനെയായാലും ഒരു 10-20 വർഷമെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാകും ഈ ഒരു ചെടി എൻ്റെ വീട്ടിൽ വന്നിട്ട്. അപ്പം അത് ഞങ്ങളിവിടെ ഇല്ലാതിരുന്ന സമയത്ത് ഇത് ഒറ്റയൊരു മൂടായിട്ട് മാത്രം ഇവിടെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു 4-5 കൊല്ലമേ ആയുള്ളൂ ഞാനിതിനെ എല്ലാം ഒന്നും കൂടെ വളർത്തിയെടുക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഒരുപാട് ചെടികളായിട്ടുണ്ട് എനിക്കിത്. കണ്ടോ, ഈ വലിയ ചട്ടികളിലേക്കൊക്കെ മാറ്റി ഒരു ചെറിയ തൈയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ അത് നമ്മൾ പരിപാലനം ചെയ്ത് ഒരുപാട് തൈകൾ ആക്കി എടുത്തതാണിപ്പോൾ. ഒരുപാട് പേർക്ക് ഞാനിത് കൊടുത്തിട്ടുമുണ്ട് ഇതിൻ്റെ തൈകളൊക്കെ.
ഈ ചെടിച്ചട്ടിയിലൊക്കെ മറ്റുള്ള ചെടികൾ വന്നിട്ടും വളർന്ന് നിൽക്കുന്നുണ്ട്. നമ്മുടെ ടർട്ടിൽ വൈനൊക്കെ കണ്ടോ അതിനകത്ത് നിൽക്കുന്നത്, അതിനെല്ലാം മാറ്റി കൊടുക്കണം. ഇപ്പം ഇത് ഞാനിത് ആദ്യമേ തന്നെ കുറച്ച് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോഴാണ് ഓർത്ത് ഒരു വീഡിയോ എടുത്താലോ എന്ന്. അതിന് ശേഷമാണ് കുറച്ച് 3-4 ചട്ടിയിൽ ശരിയാക്കിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ഇതിനകത്തിലെ ഈ ടർട്ടിൽ വൈൻ, ഈ പച്ച കണ്ടോ കിടക്കുന്നത്, അതൊക്കെ നമ്മൾ തൂക്കിയിടുന്നത് ഹാങ്ങിങ് പോട്ടുകളിലായിരുന്നു ഇട്ടിരുന്നത്. അതൊരു ചെറിയ തണ്ട് മതി, അത് അവിടെ കിടന്നു കഴിഞ്ഞാൽ അത് വളർന്ന് വലുതാകും. അപ്പോൾ നമുക്ക് ഈ വലിയ പോട്ടിലേതും കൂടെ എല്ലാം നമ്മുടെ ഉണങ്ങി നിൽക്കുന്ന ഇലകളെല്ലാം പറിച്ച് മാറ്റി കൊടുക്കാം. മാറ്റിക്കൊടുത്ത് ഇപ്പം വേണേൽ ഇതിൽ നിന്നൊക്കെ ഒരുപാട് തൈകൾ നമുക്ക് എടുക്കാൻ പറ്റും. ഇതൊന്ന് മൂടൊക്കെ ഒന്ന് പിഴുത് മാറ്റിയാൽ അപ്പോൾ നല്ല പണിയാകും എനിക്ക്. അത് കാരണം നല്ല മഴ വരുന്നുമുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ എനിക്കിതൊന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതെൻ്റെ ടർട്ടിൽ വൈൻ എല്ലാം എടുത്ത് ഞാൻ അതിൽ നിന്ന് മാറ്റുകയാണ്. ഈ ടർട്ടിൽ വൈനൊക്കെ ഞാൻ ഇതിൽ നിന്ന് പറിച്ച് മാറ്റുന്നത് കളയില്ല കേട്ടോ, ഇതിവിടെ സൂക്ഷിച്ച് വെക്കും. നാളെ ഇനിയിപ്പം ഞാൻ ഇതുകൊണ്ട് വേറെ ഒരു സംഭവം ചെയ്യുന്നുണ്ട്. അത് പറ്റിയാൽ അതിൻ്റെയും കൂടെ വീഡിയോ ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ പറിച്ച് ഞാനൊരു സൈഡിൽ മാറ്റിയിടുകയാണിപ്പോൾ. ഇന്നിപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് ഇതിന് വളമിടുകയും ഇതിൻ്റെ പണികളൊക്കെയാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെടി ഒരു ഒറ്റ മൂട് മതി നമ്മുടെ വീട്ടിൽ. ഇത് നമ്മൾ ഇതേപോലെ പരിപാലനം ചെയ്യുകയാണെങ്കിൽ നമുക്കിഷ്ടം പോലെ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ വലിയ പോട്ടുകളൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് അതിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ ഇരിക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ, കുറച്ചൊക്കെ നന്നായിട്ട് ഒരു ഭംഗിയില്ലാതാണ് കുറേ ചെടിച്ചട്ടികളിലിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഉണങ്ങിയ ഇലകളും കളഞ്ഞ് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് വിട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ട് ഇത് നിൽക്കുന്നത് കാണാൻ ഒരുപാട് നല്ലതാണ്. നമ്മുടെ പൂന്തോട്ടത്തിൽ കാണുമ്പം നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ. അപ്പം ഇതിന് ഇനി ഞാൻ വളമിടാനാണ് പോകുന്നത്. ഏകദേശം എല്ലാവിധ ചട്ടികളിലെ ചെടികളുടെ ഉണക്കലൊക്കെ മാറ്റിക്കളഞ്ഞു. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് മണ്ണും വളവും ഒക്കെ കൂടെ ഇട്ട് കൊടുക്കുക. നമ്മളെപ്പോഴും ഇത് ചെയ്യുന്ന സമയത്ത് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. മണ്ണിടുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കത്തിയോ എന്തെങ്കിലും കൊണ്ട് ഈ മൂട്ടിലെ മണ്ണുകളെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ വേരോട്ടമൊക്കെ നടക്കാനായിട്ടത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ഒന്ന് മണ്ണ് ഇളക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വളമിട്ട് കൊടുക്കാവൂ. ഞാൻ വളമിടുന്നതിന് മുമ്പായിട്ട് ഇതിനകത്ത് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മണ്ണും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തതാണതേ.
ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് വളം ഇട്ട് കൊടുക്കുന്നത്. വളം എന്താണെന്ന് ചോദിച്ചാൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇത് മൂന്നും കൂടെ ഒരേ അളവിൽ മിക്സ് ചെയ്തിട്ട് അതും കൂടെ ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നത്. അപ്പം ഇത് നല്ല തഴച്ച് വളരാൻ സഹായിക്കും ഈ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പം പിന്നീടൊരിക്കൽ ഞാൻ ഇതിൻ്റെ വീഡിയോ ഒന്നും കൂടെ എടുത്തിട്ട് നിങ്ങളെ കാണിക്കാം. അതായത് ഇതൊക്കെ ഒന്നും കൂടെ നല്ല ഹെൽത്തി ആയിട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം, അപ്പോൾ വളമിട്ട് കൊടുത്തു കഴിഞ്ഞ് ഒരു 10 ദിവസം കഴിയുമ്പോഴേക്ക് ഇത് കാണുമ്പോഴത്തേക്ക് വേറൊരു ലുക്കായിരിക്കും. അപ്പം അതിന് ശേഷം ഇത് മൊത്തത്തിലൊരു വീഡിയോ കാണിക്കുമ്പോൾ ഞാൻ ഈ ചെടികളൊക്കെ അതിൽ കാണിക്കാം. അപ്പം ഇതെല്ലാം ഞാൻ ഒരുവിധം വളമൊക്കെ ഇട്ട് കൊടുത്ത് മണ്ണുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വലിയ ചട്ടികളിലും കൂടെ ഒന്ന് ഇതേപോലെ തന്നെ ഇപ്പം ചെയ്ത ചെറിയ ചട്ടികളിൽ ചെയ്തതുപോലെ തന്നെ മണ്ണിളക്കി അതിലേക്ക് കുറച്ച് മണ്ണും വളവും നമുക്ക് ഇട്ട് കൊടുക്കാം. വലിയ ചട്ടികളിലൊക്കെ അത്യാവശ്യത്തിന് മണ്ണുണ്ടായിരുന്നു, അത് കാരണം കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇടയ്ക്കൊക്കെ ഞാനിതിൽ ചാണകം, പച്ചച്ചാണകം കലക്കിയ വെള്ളവും ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതും ഒരുപാട് നല്ലതാണ് നമ്മുടെ ചെടികൾക്കൊക്കെ. അപ്പം ഏകദേശം കുറച്ച് പണികളൊക്കെ ഇതിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പുല്ല് നമ്മൾ വെട്ടി മാറ്റിയതാണ്, ആ ഉണക്ക പുല്ലുകൾ അതിൽ നിന്ന് മാറ്റിയതാണ്. ഇപ്പം കണ്ടില്ലേ, ഇപ്പം തന്നെ കാണാൻ, വെട്ടി മാറ്റിയപ്പോൾ തന്നെ കാണാൻ ചെടിക്കൊരു ഭംഗിയുണ്ടായിട്ടുണ്ട്. ഇനി ഒരു 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ യഥാർത്ഥ സൗന്ദര്യം നമുക്ക് കാണാൻ പറ്റും. മണ്ണും വളവും ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതും നല്ലൊരു വളമാണ് കേട്ടോ ഈ വെട്ടി മാറ്റിയത്. അപ്പോൾ നമ്മുടെ പണി കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയും വീണു. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. Thanks for watching.